നീ സൂക്ഷിക്കണം. ഇവനെ നീ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നീ തിരിച്ചു വരും.
ഇവനെ മാറ്റി നിർത്തണോ ഞാൻ?
മാറ്റി നിർത്തണം.
മാറ്റി നിർത്തണം മീൻസ് ഗ്യാപ്പ് ഇടണം.
ഗ്യാപ്പിടണം.
നീ എന്നെ മാത്രം മനസ്സിലാക്കണം. നീ നിന്റെ കാര്യം മാത്രമേ നീ ചിന്തിക്കുന്നുള്ളൂ.
Jasmin Gabri കോംബോക്ക് കൃത്യമായി താക്കീത് നൽകി Reshmin. അത് കേട്ട് പൊട്ടിക്കരഞ്ഞു ജാസ്മിൻ. നമുക്കതിലേക്ക് വരാം. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇന്നലെ നടന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ Reshmin നൽകിയ താക്കീതിനെ കുറിച്ചും ജാസ്മിൻ കരഞ്ഞതിനെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. Anyway, Biggboss Malayalam season 6 19 എപ്പിസോഡുകളും 18 ദിവസങ്ങളും പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂ പറയാൻ മാത്രമായി തുടങ്ങിയൊരു ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. എനിവേ, മാക്സിമം ആരെയും വേദനിപ്പിക്കാത്ത തരത്തിൽ നിഷ്പക്ഷമായി തന്നെ നമ്മൾ ഈ റിവ്യൂ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നലത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? Reshmin ബായ് എല്ലാവർക്കും യോഗ പ്രാക്ടീസ് നൽകുന്ന കാണിച്ചുകൊണ്ടാണ്. യോഗ കഴിഞ്ഞിട്ട് ജാൻമണി എന്താക്കുന്നു, നേരെ ഋഷീന്റെ അടുത്ത് പോയി പറയുകയാണ്, എനിക്ക് യോഗയിലൊന്നും വലിയ താല്പര്യമില്ല, എനിക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാണെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകണം, 2 സിസറോ വലിക്കണം, ആ റൂട്ടിൻ തെറ്റിക്കുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. വളരെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടാണ് പുള്ളിക്കാർ പോകുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, Norah നേരെ Reshmin ബായിന്റെ അടുത്ത് പോയി പറയുകയാണ്, നിങ്ങൾ പവർ റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തിനാണ് എന്നോട് വന്ന് പറയുന്നത്, അത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ. അപ്പൊ Reshmin തിരിച്ചു ചോദിക്കുകയാണ്, ആരാണ് എന്നോട് എന്താണ് പറയുന്നുള്ള രീതിയിൽ. അപ്പൊ Norah പറയാണ്, നിങ്ങൾ തമ്മിൽ നടത്തിയ ഡിസ്കഷൻ എന്നോട് Jinto ബായ് വന്ന് പറഞ്ഞല്ലോ, അതൊക്കെ വളരെ മോശം കാര്യമില്ല എന്നുള്ള രീതിയിൽ. ഇതോടെ Reshmin അങ്ങോട്ട് ടെമ്പറാവാണ്. Reshmin നേരെ പോയി ജിന്റോന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് പവർ റൂമിൽ നമ്മൾ തമ്മിൽ നടത്തിയ ഡിസ്കഷൻ നോറന്റെ അടുത്ത് പോയി പറഞ്ഞത്, അതൊക്കെ വളരെ മോശം കാര്യമാണെന്നുള്ള രീതിയിൽ, അതിനെന്തായാലും പണിഷ്മെന്റ് തരണ ജിന്റോക്ക് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ എന്തായി, ജിന്റോയും രശ്മിനും തമ്മിൽ വാക്കേറ്റത്തിലായി. ശരിക്കും അവിടെ Norah കളിച്ച പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. കാരണം ആദ്യമായിട്ടല്ല പവർ റൂമിലെ രഹസ്യങ്ങൾ പുറത്തു പോയിട്ട് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, മുമ്പ് ജാസ്മിനും ഗബ്രിയും ജാൻമണിയൊക്കെ പവർ റൂമിലായിരുന്ന സമയത്ത് അന്ന് പവർ റൂം ഡിസ്കഷൻസ് ഒക്കെ ജാൻമണി പുറത്ത് ഋഷിക്കും അപ്സരക്കൊക്കെ പോയി പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അവർ അന്ന് അതൊന്നും സീനാക്കിയില്ല എന്നുള്ളതാണ്. അവരതിനെ കണ്ടത് എന്താണ്, പവർ റൂമിലെ രഹസ്യങ്ങൾ ചോർത്താൻ ഒരാളെ കിട്ടിയെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ Norah അവിടെ യൂട്ടിലൈസ് ചെയ്തത് അങ്ങനെയാണ്, ആ പ്രശ്നങ്ങൾ വഷളാക്കി എന്നുള്ളതാണ്. ജിന്റോക്കെതിരെ ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. പിന്നെ പുള്ളിക്കാരുടെ ഗെയിമിംഗ് രീതി അങ്ങനെയായിരിക്കും, ഓരോരുത്തർക്കും ഓരോ ഗെയിമിംഗ് രീതിയാണല്ലോ. എല്ലാവരും എരുത്തിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ നോറനെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ളവർ. മുമ്പ് സിജുവും റോക്കിയും പ്രശ്നം ഉണ്ടായപ്പോൾ റോക്കിക്ക് അടിക്കാൻ പ്രചോദനം കൊടുത്തത് നോറാണല്ലോ. നമ്മളന്ന് അതിനെക്കുറിച്ച് പറഞ്ഞതുമാണ്. ഇവിടെയും സെയിം കാര്യം Norah ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. എനിവേ, പവർ റൂം അംഗമായിട്ടുള്ള ജിന്റോയും ലക്ഷ്മിനും തമ്മിൽ അടിയായി. ഈ അടിക്കിടയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി Jinto പറഞ്ഞ ന്യായീകരണം എന്താണെന്ന് അറിയോ? നമ്മളിന്ന് ഗെയിമിന് ജഡ്ജായി പോയിരുന്ന സമയത്ത് നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടല്ലേ വിജയ് ആരാന്ന് പറഞ്ഞത്, അപ്പൊ അത് നീ പബ്ലിക്കിൽ വന്ന് പറഞ്ഞ് തെറ്റല്ലേ എന്നുള്ളത്. എന്താ ഞാനിതിനൊക്കെ പറയാം, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇനി ബഹളം വെക്കില്ല, ദയവ് ചെയ്ത് പ്ലീസ്.
അല്ല, ഇതിന് പണിഷ്മെന്റ് ഉണ്ട്.
രണ്ടുപേരും കൂടെ
രണ്ടുപേരും കൂടെ തീരുമാനിക്കണം. അല്ലല്ല.
ഡിസ്കഷൻ പുറത്ത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് പണിഷ്മെന്റ്.
ഓപ്പണായിട്ട് പറഞ്ഞു.
എടോ, ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞത് തെറ്റല്ല ബ്രോ.
എന്റെ കയ്യിൽ തെറ്റാണ്. എന്നോട് ഡിസ്കസ് ചെയ്ത് സാധനം നീ ഓപ്പണായിട്ട് കയറി പറഞ്ഞത് അതെന്നെയാ.
നിങ്ങൾ പറ മണ്ടത്തരങ്ങള് Jinto ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ മണ്ടത്തരങ്ങള്.
നിങ്ങള് പറയുന്ന സാധനം ഓപ്പണായിട്ട്
നിങ്ങളിങ്ങനെ മണ്ടത്തരങ്ങള് വാ തുറന്നാൽ കള്ളത്തരോ മണ്ടത്തരം, വാ തുറന്നാൽ മണ്ടത്തരം കള്ളത്തരം.
എന്തോന്നുള്ള ഇയാള് വീണെടുത്ത് കിടന്ന് ഉരുളാണല്ലോ, ഇമ്മാതിരി തൊടിന്യായം അല്ലേ? Jinto ചെയ്തെന്താ? ഒരു പവർ റൂം അംഗം എന്ന നിലയിൽ രശ്മിനും ജിന്റോയും തമ്മിൽ നടത്തിയ ഡിസ്കഷൻ പുറത്തു പോയി പറഞ്ഞു കൊടുത്തതല്ലേ, അത് വലിയ തെറ്റാണ്. പക്ഷേ Reshmin ചെയ്തെന്താ? ഒരു ഗെയിമിന്റെ ഭാഗമായി, ഒരു പബ്ലിക് ഗെയിമിന്റെ ഭാഗമായി അതിൽ വിജയി ആരാകണമെന്ന് പരസ്പരം ഡിസ്കസ് ചെയ്ത കാര്യമാണ് സ്റ്റേജിൽ കയറി പറഞ്ഞത്. അത് ഗെയിമിന്റെ ഭാഗമായി പറഞ്ഞതാണ്, ഇത് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. രണ്ടും രണ്ടാണ്. ഈ ചങ്ങായിക്ക് എന്താ ഓടല്ല തലയിൽ? ശരിക്കും ഒരു മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എനിക്കറിയില്ല കേട്ടോ. ഇവന്റെ കളിയും അക്കാറക്കലും കണ്ടിട്ട് അഭിനയിക്കുകയാണെന്നാ തോന്നുന്നത്. എന്തായാലും സംസാരം വല്ലാണ്ടായ സമയത്ത് Gabri എണീറ്റ് എന്നൊരു കാര്യം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടോക്കാം.
ിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, with greater power comes greater responsibility എന്ന് പറയും. ഒരു ലീഡറിന്റെ ഏറ്റവും വലിയ നല്ല കാര്യം എന്താണെന്നറിയോ? ഏറ്റവും വലിയ കടമ എന്താണെന്നറിയോ? തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ ചേട്ടൻ്റെ അടുത്ത് ഞാൻ മാങ്ങ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ ചേട്ടൻ പറയും അപ്പുറത്തെ പറമ്പിൽ തേങ്ങ വേണമായിരുന്നു, പിന്നെ എന്റെ പറമ്പിലെ മാങ്ങ എന്താന്ന് ചോദിക്കും. അതായത് ബ്ലെയിം ഷിഫ്റ്റിംഗ്. പച്ച മലയാളത്തിൽ പറഞ്ഞ ബ്ലെയിം ഷിഫ്റ്റിംഗ് അല്ല, പച്ച മലയാളം അല്ല, ബ്ലെയിം ഷിഫ്റ്റിംഗ്.
അപ്പറഞ്ഞ ന്യായം കറക്റ്റ് പോയിന്റാണ് അവിടെ Gabri പറഞ്ഞത്. ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു തരുന്ന സമയത്ത് മറ്റെന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവിടെ Jinto ന്യായീകരിക്കുന്നത് അല്ലേ? ഗെയിമിന്റെ കാര്യം എടുത്തിട്ടുണ്ട്. അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി അല്ല. Gabri പറഞ്ഞ പോലെ ഇവിടെ Jinto കറക്റ്റ് ബ്ലെയിം ഷിഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. പക്ഷേ കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് പറഞ്ഞത് കാരണമായിട്ട് Jinto ഗബ്രിനെ നന്നായി കയറി പ്രൊവോക്ക് ചെയ്തെന്നുള്ളതാണ്. ലാസ്റ്റ് എന്തായി പിന്നെ ഗബ്രിയും ജിന്റോയും തമ്മിലായി. അത് ജിന്റോയുടെ സ്ഥിര ഏർപ്പാടാണ്. Jinto എന്തെങ്കിലും തെറ്റ് ചെയ്ത് അതാരെങ്കിലും തിരുത്താൻ പോയി കഴിഞ്ഞാൽ Jinto അവരുടെ മക്കെട്ട് കയറി അവരങ്ങ് പ്രൊവോക്ക് ചെയ്യും. ലാസ്റ്റ് എന്താക്കും, ഈ തിരുത്താൻ പോയവനും ജിന്റോയും തമ്മിലാവും തല്ല്. ഇതാണ് എപ്പോഴും സംഭവിക്കുന്നത്. ഇതൊരു സ്ഥിര ഏർപ്പാടാണ് ജിന്റോന്റെ അല്ലേ? എന്തായാലും അവസാനം എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ജിന്റോക്ക് ഒരു ശിക്ഷ കൊടുക്കുകയാണ്. എന്താണ് ആ ശിക്ഷ? 2 ദിവസത്തെ വെസൽ ക്ലീനിങ്. പക്ഷേ Jinto അത് ചെയ്യാൻ തയ്യാറാകാതെ വരുന്നു. അങ്ങനെ വെസൽ ക്ലീനിങ്ങിന് സമയമായിട്ടും Reshmin ജിന്റോന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, പോയി പാത്രം കഴിക്കുന്നുള്ളത്. പക്ഷേ Jinto അതിന് താല്പര്യം കാണിക്കുന്നില്ല, ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞു. അതോടെ Reshmin 2 ബെല്ലടിച്ചൊരു തീരുമാനം എടുക്കുകയാണ്. നമുക്ക് എന്തായാലും ആ തീരുമാനം ഒന്ന് കണ്ടുനോക്കാം.
പതുക്കെ. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇവിടെ ഇപ്പോ ഞാനൊരു പണിഷ്മെന്റ് എഴുതി നമ്മളെല്ലാരും കൂടെ തീരുമാനിച്ച ഒരു കാര്യമാണ്. അത് അദ്ദേഹം അയച്ചു കളഞ്ഞു. പവർ ടീമിനാണ് ഇപ്പൊ ഒരു പണിഷ്മെന്റ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം ചെയ്തില്ലെങ്കിൽ ആ പണിഷ്മെന്റ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയായതുകൊണ്ട്
ഓക്കെ, ഇവിടെ Reshmin പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. പവർ ടീമിൽ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പവർ അംഗം എന്ന നിലയിൽ മറ്റുള്ള പവർ ടീം അംഗങ്ങൾക്കും അത് അതിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Jinto തെറ്റ് ചെയ്തത് കാരണമായിട്ട്, ജിന്റോക്ക് പണിഷ്മെന്റ് കൊടുത്തത് കാരണമായിട്ട്, Jinto അത് സ്വീകരിക്കാത്തത് കൊണ്ട് ആ പണിഷ്മെന്റ് ഞാൻ സ്വീകരിക്കുകയാണ്, 2 ദിവസം വെസൽ ക്ലീനിങ് ഞാൻ ചെയ്തോളാം എന്നുള്ളതാണ് ഇവിടെ Reshmin പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതായത് പുള്ളിക്കാരൻ നൈസായിരുന്നു ജിന്റോനെ അപമാനിച്ച് വിട്ടതാണ്. 2 ദിവസം വെസൽ ക്ലീനിങ് ഞാൻ ചെയ്താലെന്താ, പുള്ളിക്കാരൻ നാലാളെ മുന്നിൽ നാറട്ടെ എന്നുള്ള രീതിയിൽ അല്ലേ? പക്ഷേ Reshmin ഈ തീരുമാനത്തെ ജാസ്മിനും Norah യും അടക്കം പലരും എതിർത്തു എന്നുള്ളതാണ്. പക്ഷേ Gabri പിന്തുണച്ച് വന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആ ഭാഗം കണ്ടോക്കാം.
ഞാൻ ചെയ്യുന്നതാണ്.
എന്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ, അത് അഭിപ്രായം ന്യായമല്ല.
അത് ചെയ്യിക്കണം. അത് അങ്ങനെയാണെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ, അയാൾ അവര് ചെയ്യാത്തോണ്ട് ഞാൻ ചെയ്യാൻ
അത്
ഞാൻ പറയുന്നത് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നല്ല, അവള് പറഞ്ഞ പോയിന്റ് ന്യായമാണ്.
ചെയ്തോട്ടെ. ഞാൻ പറയുന്ന ഒരു പോയിന്റ്.
അത് സമ്മതിക്കരുത് കേട്ടോ, മണ്ടത്തരവും കേട്ടോ.
ഞാൻ അതായത് ഓരോരുത്തരെ പേഴ്സണലായിട്ട് വെച്ച് നമ്മൾ
ഉദാഹരണം വെച്ച് മാത്രമല്ലല്ലോ.
ഓക്കെ, അതാണ് ഇവിടെ ജാസ്മിനും Norah യും അടക്കം രശ്മിന്റെ ഈ തീരുമാനത്തെ എതിർത്തപ്പോൾ Gabri പിന്തുണച്ചെന്നുള്ളതാണ് അല്ലേ? ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജാസ്മിൻ ഒരു നിലപാട് പറയുകയും Gabri വേറൊരു നിലപാട് പറയുകയും ചെയ്യുന്നത്. സാധാരണ രണ്ടിൽ ഏതെങ്കിലും ഒരാളൊരു നിലപാട് പറയുകയും മറ്റാൾ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ആദ്യമായിട്ട് തിരിച്ച് സംഭവിച്ചു എന്നുള്ളതാണ് അല്ലേ? രണ്ടുപേരും രണ്ട് നിലപാട് പറയുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു ഗെയിമർ എന്ന നിലയിൽ ഗബ്രിയിൽ ഒരു മാറ്റമാണ് അതിനെ സൂചിപ്പിക്കുന്നത് അല്ലേ? ത്രൂ ഔട്ട് ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാകും Gabri പല സ്ഥലങ്ങളിലും ആവശ്യമുള്ളിടത്ത് ശബ്ദം ഉയർത്തി തുടങ്ങി എന്നുള്ളതാണ്. അതായത് പതിയെ പതിയെ തന്റെ സേഫ് സോൺ ബ്രേക്ക് ചെയ്ത് തുടങ്ങി എന്നർത്ഥം. ഒരു ഗെയിമർ എന്ന നിലയിൽ പുള്ളിക്കാരൻ ഉയർന്നു വരുന്നു എന്നർത്ഥം അല്ലേ? അത് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് Jinto ന്റെ ഒരു കരച്ചിലുണ്ട് മക്കളെ. ഓ, നല്ല രസമാണ് കണ്ടോണ്ടിരിക്കുക. കരയണം മറ്റൊന്നും പറഞ്ഞിട്ടല്ല, നിങ്ങൾ എന്നെ ശിക്ഷിക്കുന്നത് കണ്ടില്ലേ, ജാസ്മിനും Gabri എന്തൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ ശിക്ഷിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
അതെന്ത് ചേട്ടന് മിക്ക എക്സ്പ്ലനേഷൻ ഇല്ലാത്തോണ്ടല്ലേ?
അവര് പവർ ടീം അല്ലല്ലോ.
അല്ല, അതിന് പണിഷ്മെന്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ഈ ഇരുന്ന് കരയല്ലേ ചേട്ടാ?
ഓക്കെ ഓക്കെ, ആ അല്ല, നിങ്ങൾ ഇത്രയും പേര് നിങ്ങൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു, 3 ദിവസം നിങ്ങൾ കണ്ടാണ് അവർ രണ്ടുപേരും എഡിറ്റ് വരാത്തത്.
ചേട്ടാ, അവര് പവർ ടീം ഇല്ലല്ലോ. ചേട്ടൻ പവർ ടീമിലുള്ളതുകൊണ്ടാ.
അത് നിങ്ങൾ പണിഷ്മെന്റ് കൊടുക്കുക ഒരാളും മിണ്ടില്ലല്ലോ.
ചേട്ടാ,
കുഴപ്പമില്ലടാ, ആരും നിങ്ങളെല്ലാം കേട്ട് ശരിയാ.
Jinto ചേട്ടാ.
ഇപ്പൊ കരയണം.
എന്താല്ലേ ഇത് കണ്ടിട്ടുണ്ടല്ലേ, ഞാൻ കുറേ നേരം ഇരുന്ന് ചിരിച്ചു കേട്ടോ. എഞ്ചാതി അഭിനയം അല്ലേ? ഞാനായിട്ട് ആ മുഖത്ത് ഭാഗങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ നന്നായി. പുള്ളിക്കാരെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇജാതി ഓവർ ആക്ടിങ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്റെ മുഖം കരീണത് കണ്ടില്ലേ, മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരിയാ. എന്തായാലും സീരിയസ് ആണ് ഉദ്ദേശിച്ചെങ്കിൽ കോമഡി ആയിരിക്കുന്ന സംഭവം. അങ്ങനെ അതവിടെ കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ഇന്നത്തെ ദിവസത്തെ മെയിൻ കാര്യത്തിലേക്ക് വരുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു സോഫയിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പൊ അവിടത്തേക്ക് ആര് വരാണ്? നമ്മൾ Reshmin ബായ് വരാണ്. എന്നിട്ട് Reshmin ചില കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജാസ്മിനെ നീ സൂക്ഷിക്കണമെന്ന രീതിയിൽ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
നീ സൂക്ഷിക്കണം. വൈ?
അവളൊന്നുകൂടി ആക്റ്റീവ് ആവാനുണ്ട്.
യെസ്, അതാണ് ഉദ്ദേശിച്ചത്. അതായത് വന്ന Jasmine വേറെ ഒന്നും നോക്കാണ്ടായിരുന്നില്ല, വേറെ ഒന്നും നോക്കാണ്ടായിരുന്നില്ല.
ഒരു ഫയർ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയിന്നൊക്കെ പറഞ്ഞിട്ടല്ല, കറക്റ്റ് പോയിന്റ്സ്. പക്ഷെ ഇപ്പത്തെ കോൺഫിഡൻസ്, ഇപ്പത്തെ Jasmine
പിന്നെ പറയുന്ന കാര്യത്തിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സംശയിച്ച് വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ പറയണം. അത് ഞാൻ ഇന്നലെ പറഞ്ഞ അവളുടെ അടുത്ത്.
മനസ്സിലായല്ലോ ജാസ്മിൻ ഉണ്ടായ മാറ്റം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു 5-6 മിനിറ്റോളം ഇരുന്ന് പറയുന്നുണ്ട്. ആ ക്ലിപ്പ് മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് ചെറിയ പോർഷൻ പ്ലേ ചെയ്തത്. ബാക്കി ഞാൻ എൻ്റെ വായന കൊണ്ട് പറഞ്ഞുതരാം. പണ്ടത്തെ ജാസ്മിന് ഭയങ്കര ഫയർ ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജാസ്മിൻ വേറെ ഒരാളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ഇവളെന്തിനാണ് ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് എന്നൊരു തോന്നൽ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇവന്റെ സ്നേഹം നിനക്കൊരു പ്രശ്നമാണ്. ആരുടെ? ഗബ്രീന്റെ സ്നേഹം. നിനക്ക് ഇവനോടുള്ള കരുതലാണ് നിന്നെ നീ അല്ലാതാക്കുന്നത്. ഞാനിത് തുറന്നു പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് എന്ന് Reshmin പറയുന്നുണ്ട്. തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നീ മിക്ക സ്ഥലങ്ങളിലും ഇവൻ സംസാരിക്കുമ്പോൾ നീ നിയന്ത്രിക്കുന്നുണ്ട്, നീ അതിലൊരു മാറ്റം വരുത്തണം. എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നീ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് നീ ഇപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നിപ്പോവാണ്. നിനക്കൊന്നും കിട്ടാത്തത് കൊണ്ട് ഇടയിൽ കയറി സംസാരിക്കുന്ന പോലെ. ഞാൻ പറഞ്ഞ പോയിന്റ്സ് നീ മനസ്സിൽ വെക്കുക, എന്നിട്ട് അടുത്ത തവണ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആലോചിച്ചാൽ മതി. ഇതാണ് Reshmin പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അവസാനമായ ഒരു പോയിന്റും കൂടി Reshmin പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിനക്ക് പോയത് ഇവനിലാണ്, ഇവനൊന്ന് മാറ്റി നിർത്തിയാൽ നീ തിരിച്ചു വരും. ഇവനെ മാറ്റി നിർത്തണം, ഒരു ഗ്യാപ്പ് ഇടണം. നീ ഇവനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യണ്ട. നിങ്ങൾ സംസാരിക്കുകയോ കൈപ്പിടിച്ചിരിക്കുകയോ ഒക്കെ ചെയ്തോളൂ.
പക്ഷെ നിനക്ക് പാളിയത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവനോടുള്ള അമിതമായ സ്നേഹവും കെയറിങ്ങും പ്രൊട്ടക്ഷനും വീട്ടിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ കാണിക്കാതിരിക്കുക, അല്ലാത്ത സമയത്ത് ആയിക്കോളൂ. ഇതാണ് Reshmin പറഞ്ഞു കൊടുത്തത്. കറക്റ്റ് പോയിന്റ് അല്ലെ? പറയേണ്ടത് പറയേണ്ടത് പോലെ അങ്ങ് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഇതോടെ ജാസ്മിൻ അങ്ങ് വല്ലാണ്ടായി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണെന്ന് അറിയോ? രാത്രി 12 മണിക്ക് ഗബ്രീനെ മടി കിടന്ന് പൊട്ടി കയറുന്ന ജാസ്മിനാണ് നമ്മൾ കാണുന്നത്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
നീ എന്നെ മാത്രം മനസ്സിലാക്കും, നീ നിന്റെ കാര്യം മാത്രമേ നീ ചിന്തിക്കുന്നുള്ളൂ. വ്യക്തമായി അറിയാം എനിക്കിവിടെ ഒരു മനുഷ്യനില്ല എന്നുള്ളത്. ഞാൻ ആകെ ആകെ ഞാൻ കുറച്ചെങ്കിലും സമാധാനം സന്തോഷമുള്ളത് എനിക്ക് നിന്റെ അടുത്തിരിക്കാൻ, നിന്റെ അടുത്ത് വിടുമ്പോഴും നീ കൂടി ഇങ്ങനെ തുടങ്ങുമ്പോ.
ഞാൻ എവിടെയും ഞാൻ ഓവർ റിയാക്ട് ചെയ്യില്ല ജാസ്മിൻ, I promise.
അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടിയാണ് ചെയ്യേണ്ടില്ല ജോയ്ഫുൾ ജാസ്മിൻ എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ജാസ്മിന് കരഞ്ഞ എന്തിനാണ്? Reshmin അങ്ങനെ ഒന്ന് പറഞ്ഞതിനൊന്നല്ല, Reshmin ആ പറഞ്ഞ കാര്യത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗബ്രി സംസാരിച്ചതിനാണ്. അതിനുള്ള സങ്കടമാണ് ഇപ്പൊ ജാസ്മിൻ ഗബ്രിനോട് കാണിച്ചത്, എന്നെ ഒറ്റപ്പെടുത്തുന്ന എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഈ ജാസ്മിൻ Gabri ട്രാക്കിൽ നിന്നും പുറത്തു വരാൻ ജാസ്മിൻ ഒട്ടും താല്പര്യമില്ല, അതിന് തയ്യാറല്ല എന്നുള്ളതാണ്. എത്ര പറഞ്ഞു കൊടുത്താലും അതിൽ തന്നെ തുടർന്ന് പോകാനാണ് ജാസ്മിന് താല്പര്യം. പഴയ ഫയറായിട്ടുള്ള ജാസ്മിനിലേക്ക് മടങ്ങി പോകാൻ ഒരു താല്പര്യമില്ല. പക്ഷെ ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അതിൽ നിന്ന് പുറത്തു വരാനുള്ള ശ്രമങ്ങൾ ഗബ്രി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പല സ്ഥലത്തും നിലപാട് പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. Reshmin അങ്ങനെ പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഗബ്രിയെ ജാസ്മിൻ എന്താക്കാണ്, വീണ്ടും തിരിച്ചു വലിക്കുകയാണ് അല്ലെ? അത് ഗബ്രിക്ക് കിട്ടിയ ഒരു പണിയാണ്, കെണിയാണെന്നുള്ളതാണ്. ഞാൻ മുമ്പ് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടുപേരും ഭയങ്കര അഗാധമായി അറ്റാച്ച്ഡ് ആകും. കാരണമായി രണ്ടുപേരിൽ ഒരാൾക്കും ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ഗബ്രി പുറത്തേക്ക് വരാൻ നോക്കുമ്പോൾ ജാസ്മിൻ പറയണത് എന്താ, നീ എന്നെ ഒറ്റപ്പെടുത്തുന്നേ, നീ എന്നെ ഒറ്റപ്പെടുത്തുന്നേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലേ? എന്നിട്ട് തിരിച്ചു വലിക്കുകയാണ്. അന്നേരം ഗബ്രി പറയണത് എന്താ, ഞാൻ ഇനി ഓവർ റിയാക്ട് ചെയ്യൂല, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗബ്രി പെട്ടു എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും രണ്ടുപേരെയും ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവർക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, പുറത്താണെങ്കിലും ഭയങ്കര ഹേറ്റ് രണ്ടാക്കും. ഇത് രണ്ടാളെ നശിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഇനി വരും ദിവസങ്ങളിൽ തന്നെ പക്ഷാഭേദമില്ലാതെ റിവ്യൂ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ റിവ്യൂസും അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.